ഹായ്, ഗുഡ് മോർണിംഗ്. ഹായ് രാഹുലേട്ടാ, എന്താ വിശേഷം? ഓണൊക്കെ ഉഷാറായോ? ആ ഓക്കെ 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 ഓക്കെ, പോയിട്ടാ ഏട്ടാ, വർക്ക് നടക്കട്ടെ. ഇങ്ങനെ പോകുന്നു. അങ്ങനെ ഫ്രണ്ടിനോട് ഞാൻ ചോദിച്ചു പറയട്ടോ, സമയം പോയി പോവാട്ടോ. ആ ഓക്കെ ഓക്കെ, പോയിട്ടായോ, വർക്ക് നടക്കട്ടെ, നമുക്ക് പിന്നെ കാണാം. ചേച്ചിയോടും ചോദിച്ചു പറയൂ. അങ്ങനെ രാഹുലേട്ടൻ വന്ന് ഇതേ പോയിരിക്കുകയാണ്. എല്ലാവരും എവിടെയാ? നോട്ടി ഭയങ്കര ഡിലേ ആയതുകൊണ്ട് തോന്നുന്നുണ്ട് ആരും കാണാത്ത. Baby baby baby.
இந்த இரவிலே நான் படுக்கும் போது மடியில் சாயும் நீயடி, அந்த நினைப்பிலே நீ മായും പോത്. സൗണ്ട് പോയി. ഏച്ചിയേ, എന്തോ എന്തോ കുട്ടി, മിഷിക്കുട്ടാ, മിഷിക്കുട്ടോ, സുപ്രഭാതം ഏച്ചിയേ.
ആ കിണറ്റിന്ന് വെള്ളം അടിക്കാ.
സുപ്രഭാതം സുപ്രഭാതം. എടാ ചെടിക്ക് വെള്ളം ഒഴിക്കുവാടാ. ഈശ്വര, ഫ്രണ്ട് ക്യാമ എന്നെ കാണുന്നില്ലല്ലോ എന്ന് വിചാരിക്കണം. ബാക്ക് ക്യാം അല്ലടാ. ഓക്കെ, ബാക്ക് ക്യാമ കണ്ടോ കണ്ടോ ആകെ വെള്ളം മൊത്തം അവിടെ കളഞ്ഞു. അതാണ് ഇപ്പൊ അമ്മ പറഞ്ഞേ. എന്തോ എവിടെ ഉണ്ട്? നീ അവിടെ ഉണ്ടോ? നന്നായി, അവിടെ ഉണ്ടായിക്കോ. കണ്ട പൂക്കളെ ഇടാത്തോണ്ട് പൂക്കളൊക്കെ നിക്കുന്ന കണ്ടോ? നീ ഇതുമ്മ ആകെ മഞ്ഞ പൂവാവും, ഫുള്ള് നിറഞ്ഞു നിൽക്കുമായിരിക്കും. ഇന്ന് ഇഷ്ടം പോലെ നെറ്റ് ഉണ്ടടാ. ഞാൻ ഒഴിക്കണോ? വെള്ളം വേസ്റ്റ് ആക്കണ്ട. ഇച്ചി ആ ചേ ചേ മോശം മോശം, എന്റെ ചെടി കരിഞ്ഞു പോവും. അങ്ങനെയാണെങ്കിൽ അയക്കും നല്ല ഞാൻ ചെടി ഒഴിവാക്കുന്നതാ. നല്ല ഭംഗി. ആ കണ്ടോ, ഇതൊക്കെ എന്റെ ചെടികളാ. ഈ മഞ്ഞ ചലഞ്ഞ് മാത്രം അമ്മ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാട്ടാ, ബാക്കിയൊക്കെ എന്റേതാ. ആ ക്രെഡിറ്റ് ഞാൻ ആർക്കും കൊടുക്കൂലാന്ന്.
ആ ചെണ്ടുമല്ലിയോ?
ആ ചെണ്ടുമല്ലി നിങ്ങള് ഇടയിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടത് നിങ്ങളുടെയാ. അതും ഓക്കെ, പോട്ടെ. വീഡിയോ ഓഫ് ആകട്ടെ ട്ടാ. നല്ല ഭംഗിയുണ്ടല്ലേ? ഇല്ല, എന്റെ ചേച്ചി ഗംഗാജലം ആണ് ചേച്ചിയെ, കരിഞ്ഞു പോല. പിന്നെ നിന്റെ ചേച്ചി മിണ്ടാണ്ടിരുന്നോ? ഫോണിൽ ചാർജ് ഇല്ലടാ, അതാ ഒരു പ്രശ്നം. അമ്മ എന്താ ഞാൻ തിരക്കി എന്ന് പറഞ്ഞേക്ക്. ഓ പറയാമേ, പറയാട്ടോ, പറയാം പറയാം. വെയില് ഇവിടേക്ക് വെയില് കുറച്ച് ഡിലേ ആയിട്ടേ വരുള്ളൂ. അപ്പോ വേഗം നനച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കി കുഴപ്പമുണ്ടാവില്ല. ഞാനാണെന്നുണ്ടെച്ചെങ്കിൽ ഇന്ന് ഇത് നനയ്ക്കേണ്ട കാര്യം മറന്നുപോയി. ഇന്നലെ വൈകുന്നേരം നനച്ചതല്ലേ, ഇനിയിപ്പോ നല്ല വെയിലായിരിക്കും. അപ്പോൾ കുറച്ച് നേരത്തേക്ക് ഇവിടെ ഈ പൂമരമുള്ള കാരണം തണലുണ്ടായിരിക്കും. അനിയത്തി എന്തി തിരക്കി എന്ന് പറഞ്ഞേക്ക്. ഓ പറയാലോ, അനിയത്തിയുടെ അടുത്തും പറയാതെ അച്ഛൻ വരുന്നുണ്ട്. ആ വേലുമാമ എന്തി ഞാൻ തിരക്കിന്ന് പറഞ്ഞേക്കുന്നത്. അച്ഛൻ വന്നിണ്ട്. വേലുമാമൻ എന്തിയെന്ന്? മിഷി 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 അച്ഛനെ കൊല്ലത്തത്തെ ഫ്രണ്ടാ. ഷാരു വിളിച്ചു പറഞ്ഞില്ലേ, അവൻ അന്ന് പായസം ചോദിച്ചില്ലേ, അവൻ വേലുമാമൻ.
മാറി
ഇതാ വെള്ളം ഓഫാക്കണോ?
മേലേട്ടെ വെള്ളം തലക്കാലം മാറ്റി ലോറി മാറ്റി അതിനടുത്ത് ആളുകൾ
അയ്യോ ടാസ്ക്. ചുരുതി എന്തേ ഞാൻ തിരക്കി എന്ന് പറഞ്ഞേക്ക. ആ ശ്രുതിയുടെ അടുത്തും പറയാട്ടോ.
ആരെ കൊണ്ട് പറഞ്ഞു?
അച്ഛൻ അച്ഛൻ അങ്ങോട്ട് പോയേക്ക. അച്ഛൻ്റെ അടുത്തൊരു കാര്യം പറയാനുണ്ടായിരുന്നു. കൊല്ലല്ല ഞാൻ സൗദിയാണ്, അല്ല അറബി. ഓ കൊല്ലല്ല ഞാൻ സൗദിയാണ്, അല്ല അറബി. ഉം അതെ അതെ അതെ. നീ എന്തെന്ന് എല്ലാവരും തിരക്കാൻ വേണ്ടി വന്നേക്കുവാണെന്ന് എന്റെ തിരക്കൊക്കെ മാറ്റി വെച്ചിട്ട് മിഷിയെ. എന്താ എല്ലാവരും ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണേ? നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ മിണ്ടിക്കൂടെ കൂട്ടുകാരെ? ഞാനാണെങ്കി എനിക്കിവിടെ സംസാരിക്കാൻ ആളില്ലാതെ ഇരിക്കുക. ചേച്ചിയെ തുറക്കണ്ടല്ലോ, ഞാൻ എന്നും തിരക്കുന്നുണ്ടല്ലോ. ഉം അതെ അതെ, എന്നും തിരക്കുന്നുണ്ട്, എന്നും തിരക്കുന്നുണ്ട്. സോറി കുട്ടി. വീഡിയോ ഓണാക്കിയിട്ട് ലൈവ് ചെയ്താലോ മിഷിയെ കുറച്ചു നേരം? അതായിരിക്കും ഒന്നുകൂടി നല്ലത്. കണ്ടോ ആകെ പോവിന്നു. കണ്ടോ. ആ പോയി. എന്നോട് എന്തേ മിണ്ടാത്തെ, എന്നെ ഒന്നും ദേ കാണാത്തെ? അതെ അതെ, എന്നോട് ആരും മിണ്ടുന്നില്ലടപ്പോ. എല്ലാവർക്കും ഭയങ്കര ജാടയാ. ഞാൻ ഒരു പാവല്ലേ, എന്നോട് മിണ്ടിക്കൂടെ? ആ മറ്റേത് എന്നോട് എന്തേ മിണ്ടാത്തേ, എന്നെ എന്തേ കാണാത്തേ, ഉണ്ണി വെറുത്തോ ചേട്ടാ, എന്റെ ഉണ്ണിയേട്ടാ. വീഡിയോ ഓണാക്ക്, വീഡിയോ ഓണാക്കാം. റെഡി ആവാ, റെഡി ആവാ. മുടി ഒന്ന് സെറ്റ് ആക്കട്ടെ, എന്നിട്ടാവാം വീഡിയോ റെഡി വീഡിയോ ഓണാക്കല്. ഇപ്പൊ രാത്രി ലൈവ് ഇടുമ്പോ ഉറക്കം വരുവാടാ. ആടിനൊക്കെ കാണിക്ക്, ആടിനൊക്കെ ഇല വെട്ടി കൊടുക്കണ പണിയില അച്ഛൻ. ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞ് എനിക്കിപ്പോ ചീത്ത കിട്ടും.
ഈ ഡി പി കൊള്ളാലോ, അയക്കണേ, ഞാൻ ഒന്ന് മിനുക്കി നോക്കാം. ഓക്കേടാ, അയക്കാം അയക്കാം. രാത്രി എല്ലാവർക്കും ഉറക്കം വരും. ഉം. എനിക്ക് പ്രത്യേകിച്ച് ആ ഉറക്കം ഒന്ന് കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്യണേ, ഇപ്പൊ നേരത്തെ ലൈവ് ഇടുന്നത്. നേരത്തെ ലൈവ് ഇട്ടാലാണ് ഒന്നാമത് നിങ്ങളിലായിട്ടൊക്കെ മിണ്ടാനും പറ്റത്തുള്ളൂ. കാരണം ഞാൻ അല്ലെങ്കിൽ ഉറങ്ങിപ്പോവുള്ളൂ. അപ്പൊ നിങ്ങളുടെ അടുത്തൊന്നും സംസാരിക്കാൻ പറ്റൂല മിഷിയെ. അതാണ്. എല്ലാവരും എവിടൊക്കെ പോയി? ആരും മിണ്ടാട്ടൊന്നും കാണാനില്ലല്ലോ മിഷിയെ. ആർക്കും നോട്ട് എത്തിയില്ല ഒന്നും. അതങ്ങനെ ഒരു കഥ. എടാ ഇന്നിവിടെ പുട്ടും പപ്പടും വേണോ? പുട്ടും പപ്പടം വേണോ മിഷിയെ? അനിയെ ഞാൻ മറ്റേ പയ്യന്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, കൊറിയർ ഇതുവരെ എത്തിയില്ല, പ്ലാന്റിന് എന്തെങ്കിലും ഡാമേജ് പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ പറഞ്ഞു പ്ലാന്റ് പ്ലാന്റ് ഡാമേജ് ഒന്നും ഉണ്ടാവില്ല, ഒരു ദിവസം ഡിലേ ആവണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തേ പറഞ്ഞു ആ പയ്യൻ. അപ്പൊ ഞാൻ പറഞ്ഞു രണ്ട് പപ്പടം ഇച്ചിരി ചായ, നീ ഇങ്ങ് വായ, നിനക്ക് തരാലോ. എന്നോടെന്തേ മിണ്ടാത്തേ, എന്നെ എന്തേ കാണാത്തേ, എന്നെ വെറുത്തോ ചേട്ടാ, എന്നെ എന്നെ മറന്നോ ചേട്ടാ. എടാ ഞാൻ ഈ ലൈവ് ഉണ്ടാക്കാം, എന്നിട്ട് ആദ്യം തൊട്ട് ഞാൻ ലൈവ് ഇടാം, അതാവും നല്ലത്. കാരണം ഇതിന്റെ നോട്ടി ആർക്കും ചെന്നില്ല, ഡാമേജ് ആയ അവൻ. അതെ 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 അതെ, ഞാൻ പറഞ്ഞേക്കാട്ടോ, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞേക്കാം. അയ്യോ എന്റെ പുതിയ കമ്മൽ എവിടെ? എന്റെ പുതിയ കമ്മൽ എടുക്കട്ടെ കേട്ടോ, വെയിറ്റേ.
ഇത് ഇത് ഞാൻ അപ്പോഴേക്കും ഒരു ഷോർട്ട് അപ്ലോഡ് ചെയ്യട്ടെ. ഓക്കേടാ, നീ ഷോർട്ട് അപ്ലോഡ് ചെയ്യും, ഞാനത് കട്ടാക്കട്ടെ. സജീവേട്ടാ ഹായ്. സജീവേട്ടാ, ഞാനേ എൻ്റെ കമ്മല് കാണാനില്ലായിരുന്നേ, കമ്മല് നോക്കുമായിരുന്നു. കിട്ടി കിട്ടി, കമ്മല് കിട്ടി, കമ്മല് കിട്ടി. ചേച്ചി ഇപ്പൊ വരാം. ഓക്കേടാ, നീ പോയിട്ടാ, ഞാനിവിടെ ഉണ്ടല്ലോ. സജിയേട്ട ചായ കുടിച്ചായിരുന്നോ? ഗുഡ് മോർണിംഗ്. സ്വർണമായിരുന്നു. ഏയ് സ്വർണ്ണമല്ല, സാധാ. ഞാൻ എഴുന്നേറ്റില്ല. സൈലന്റ് ആണോ? സൈലന്റ് ഒന്നുമല്ല എൻ്റെ പിള്ളേരെ. എന്തോ ഞാൻ എഴുന്നേറ്റിട്ടില്ല എന്ന് പറയണ്ട. അച്ചു ചേച്ചി എഴുന്നേറ്റില്ലേ? എന്താ എഴുന്നേറ്റ എഴുന്നേ എഴുന്നേക്കാത്ത? അച്ചു ചേച്ചി അങ്ങോട്ട് എഴുന്നേക്ക്. അച്ചു ചേച്ചി, ഇതിനൊക്കെ നേരവും കാലമൊക്കെ നോക്കണം. ഇവിടെ വാള് വാള് വെച്ചിട്ടുണ്ട്, മിഷ്യൻ കല്ല് അടിക്കുന്ന. ഈശ്വര, ഇത് ഞാൻ എങ്ങനെ നീക്കി എടുത്തിട്ട്? നല്ല വെയിറ്റുള്ള സാധനാ. അച്ചു ചേച്ചിയെ ഒന്നും പറയണ്ട.
എന്താ ഡിക്സൺ ചേട്ടാ, എന്ത് പറ്റി? അച്ചു മമ്മി ഗുഡ് മോർണിംഗ്. ആരാ? വാങ്ങണ്ണ വണക്കങ്ങണ്ണ. Hi, good morning, good morning guys. ഒറ്റ മിനിറ്റേ. എവിടെ?